നിങ്ങൾ നമ്മുടെ ട്രിവാൻഡ്രം പട്ടം പ്ലാമൂടുള്ള റാപ്പേ ലൂപ്പിൽ പോയിട്ടുണ്ടോ? നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിൽ തന്നെ അത്യാവശ്യം നൈസ് ക്വാളിറ്റിയിൽ കുറച്ച് നാളായിട്ട് ബർഗേഴ്സും ഷവർമാസും റാപ്സും പിന്നെ സ്ലൈഡേഴ്സും സാൻഡ്വിച്ചസും ഒക്കെ സെർവ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ റാപ്പേ ലൂപ്പ്. ഒരു തവണ ഞാനിവിടെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ഹംഗ്രിയേഴ്സ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് മിസ്സാക്കിയ കുറച്ച് ഐറ്റംസ് ഇന്ന് ട്രൈ ചെയ്യണമെന്നാണ്. ഇനി അറിയത്തില്ല, ഒപ്പം ഒരു ഫ്രണ്ടും ഉണ്ട്, അവനിനി എന്തൊക്കെയാണ് ഓർഡർ ചെയ്യാൻ പോണതെന്നും അറിയത്തില്ല. അപ്പോൾ ഇപ്പം നമ്മളങ്ങനെ പ്ലാനൊക്കെ ചെയ്ത് മെനു ഒക്കെ നോക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഒരു അഞ്ച് ഐറ്റംസാണ് ഞങ്ങളിന്ന് ഓർഡർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇവിടുത്തെ regular shawarma with tahini sauce എന്ന് പറയുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ മിഡിൽ ഈസ്റ്റിലൊക്കെയുള്ള ഒരു സ്പെഷ്യൽ പേസ്റ്റാണ് കേട്ടോ. പേസ്റ്റെന്നോ സ്പ്രെഡെന്നോ സോസെന്നോ എന്ത് വേണമെങ്കിലും ഇതിനെ പറയാം. ലൈം ജ്യൂസും ഗാർലിക്കും പിന്നെ സെസമി സീഡ് ക്രഷ് ചെയ്തൊക്കെ എടുത്തൊരു പേസ്റ്റ് പരുവത്തിൽ. സെസമി സീഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ എള്ളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന ഒരു സ്പ്രെഡാണ് നമ്മുടെ ഈ തഹിനി. അപ്പോൾ കുറച്ച് റോ ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും ആ തഹിനി ഷവർമയിൽ. പ്രത്യേകിച്ച് മയോണൈസോ നമ്മുടെ ആ സ്പെഷ്യൽ മയോണൈസ് വേറെ ഒന്നും ആഡ് ചെയ്യത്തില്ല. വെജീസും മീറ്റും പിന്നെ ആ തഹിനിയുടെ സോസും മാത്രമായിരിക്കുമേ. പിന്നെ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം. ഞാൻ അന്ന് കഴിച്ചതിൽ റിപ്പീറ്റായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഐറ്റം മാത്രമാണ്. ഇതെന്താണെന്നൊക്കെ ഞാൻ കഴിക്കുമ്പോൾ പറയാവേ. അപ്പോൾ കുറച്ച് പ്രിപ്പറേഷൻസ് കണ്ടിട്ട് നമുക്ക് നേരെ ടേബിളിലോട്ട് പോകാം. ഒരുപാട് റെസ്റ്റോറൻറ്റ്സിലെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈജീനിക് ആയിട്ട് തന്നെയാണ് ഇവിടുത്തെ ഓരോ പ്രിപ്പറേഷൻസും മേക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സാൻഡ്വിച്ചാണ്, nineteen forties iconic sandwich. അപ്പോൾ ഇതിൽ ചിക്കൻ പാറ്റിയും വരുന്നുണ്ട്, ബീഫ് പാറ്റിയും വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓർഡർ ചെയ്തിരുന്ന അഞ്ച് ഐറ്റംസും ഒരുമിച്ച് ടേബിളിൽ എടുക്കാൻ പറഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് ടൈം ആവുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി ഒരു ഓറിയോ ഷേക്കും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു സാധാ ഒരു ഓറിയോ ഷേക്ക് എല്ലായിടവും കിട്ടുന്ന പോലത്തെ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ വിചാരിച്ച അത്ര ലേറ്റൊന്നും ആയില്ല, ഫുഡ് ഉടനെ തന്നെ എത്തിയേ. ഈ ഫോയിൽ പേപ്പർ കഷ്ടപ്പെട്ട് ഞാൻ അൺറാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റത്തിൻ്റെ പേരാണ് ടോർട്ടിയ സ്ലൈഡർ. ഞാനിതിൽ ചിക്കൻ പാറ്റിയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഈ ടോർട്ടിയ സ്ലൈഡറിനകത്ത് ചിക്കൻ പാറ്റിയും വരുന്നുണ്ട്, സ്പെഷ്യൽ മയോണൈസും സോസും പിന്നെ കുറച്ച് ലെറ്റ്യൂസും ആണ് വരുന്നത്. ആ ടോർട്ടിയ ബ്രെഡ് ഇങ്ങനെ എടുക്കുമ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ വളരെ ബൾക്കി ആയിട്ടുള്ള ഐറ്റമൊന്നുമല്ല. ടോർട്ടിയ റാപ്പ് കഴിച്ചിട്ടുണ്ട് ഞാൻ, ഇവിടെ നിന്നല്ല വേറെ സ്ഥലത്തുനിന്ന്. പക്ഷേ ഈ ടോർട്ടിയ സ്ലൈഡറാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ആ ടോർട്ടിയ റാപ്പ് കഴിച്ചപ്പോൾ അന്ന് എനിക്ക് ആ ടോർട്ടിയുടെ അത്ര ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ സ്ലൈഡറിൽ ആ സ്പെഷ്യൽ മയോണൈസൊക്കെ വന്നപ്പോൾ ടോർട്ടിയ നൈസാണെന്ന് തോന്നി. പ്രത്യേകിച്ച് അവരുടെ ആ ചിക്കൻ പാറ്റിയുടെ ക്വാളിറ്റി നൈസാണ്. നിങ്ങൾക്ക് കഴിക്കുമ്പം തന്നെ ആ ഫീല് കിട്ടും. പിന്നെ അവരുടെ ആ സോസും നൈസാണ് കേട്ടോ. അടുത്തത് കൈവച്ചത് അവരുടെ ആ സ്പെഷ്യൽ നയൻറ്റീൻ ഫോർട്ടീസ് ഐക്കോണിക് സാൻഡ്വിച്ചിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പാഷൻ ബ്ലോസോ എന്ന് പറയുന്ന കൊമ്പൂച്ച ഡ്രിങ്ക് കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാ നയൻറ്റീൻ forties iconic സാൻഡ്വിച്ചിൽ ബീഫ് പാറ്റി വരുന്നതാണ്. രണ്ടും സെയിം ടേസ്റ്റ് തന്നെയാണ്, ചിക്കനിലും ബീഫും വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ എല്ലാ ഐറ്റംസും തന്നെ ലാസ്റ്റ് അവർ ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തിട്ടാണ് തരുന്നത്. പിന്നെ ഇത് ബ്രെഡും കൂടെ ആകുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എനിക്ക് കൂടുതലും ഇഷ്ടമായത് ചിക്കൻ പാറ്റിയാണ്, എൻ്റെ ഫ്രണ്ടിന് ഇഷ്ടമായത് ബീഫ് പാറ്റിയുമാണ്. ബീഫ് പാറ്റി ഇഷ്ടപ്പെട്ടില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എനിക്ക് കൂടുതലും ആ ടേസ്റ്റ് ഇഷ്ടമായത് ചിക്കൻ പാറ്റിയുടേതാണ്. ബീഫ് പാറ്റി ചിക്കൻ പാറ്റിയേക്കാളും നല്ല ജ്യൂസി ആയിരുന്നു. അങ്ങനെ ഈ സാൻഡ്വിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മൾ ആ കെച്ചപ്പൊക്കെ യൂസ് ചെയ്തും യൂസ് ചെയ്യാതെയും റോ ആയിട്ടൊക്കെ കഴിച്ചുകൊണ്ടേ ഇരുന്നു കേട്ടോ. പിന്നെ ബ്രെഡ് മാറ്റിയിട്ട് ആ പാറ്റി മാത്രം എടുത്തും കഴിച്ചു നോക്കി. ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊന്നും അല്ല ഞാൻ എവിടെ പോയാലും കൊമ്പൂച്ച ഓർഡർ ചെയ്യുന്നത്. കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല ഹെവി ആയിട്ട് രാത്രി ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഈ കൊമ്പൂച്ചയിൽ പ്രോബയോട്ടിക് കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുമെന്നൊക്കെ. ഞാൻ ആദ്യം ഒരു തഹിനി ഷവർമയുടെ കാര്യം പറഞ്ഞില്ലേ, ആ സാധനമാണിത്. അപ്പോൾ ഇതാണ് തഹിനി ഷവർമ. ഫസ്റ്റ് ബൈറ്റിൽ തന്നെ എനിക്ക് കിട്ടിയ ഫീൽ എന്ന് പറയുന്നത് ലൈം ജ്യൂസിൻ്റെയും ഗാർലിക്കിൻ്റെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ മിക്ക നോർമൽ ഷവർമ ലവേഴ്സിന് ടേസ്റ്റ് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. എക്സ്ട്രാ സോസും മയോണൈസും വരാത്തത് കൊണ്ട് തന്നെ സാധാരണ ഷവർമ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സ്വീറ്റ്നെസ് ഇതിൽ കിട്ടത്തില്ല. കുറച്ചൊരു ബിറ്റർ സോർ ഫ്ലേവർ ലൈറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നോക്കി പറയുക, ഞാനായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ Chef three in one box. നല്ല സ്പെഷ്യൽ ഐറ്റമാണ്. ഇതിൽ ആഡ് ചെയ്യുന്നത് ചിക്കൻ ബീഫ് ഫലാഫൽ മൂന്ന് പോർഷനാണ് വരുന്നത്, അതും രണ്ട് ലെയറിൽ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും സ്പെഷ്യൽ മയോണൈസും ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും ടോപ്പ് ലെയറിൽ റൊമാലി റൊട്ടിയും ഏറ്റവും അടിയിലത്തെ ലെയറിൽ കുബൂസുമാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരൊറ്റ റോളാക്കി ചുരുട്ടിയും കഴിക്കാം, അഥവാ ഓരോ ഓരോ ഐറ്റമായിട്ട് പിച്ച് പിച്ച് റൊമാലിന്ന് ഒരു കഷ്ണം എടുത്ത് ഫലാഫലും കൂട്ടി കഴിക്കുമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഞാൻ രണ്ട് രീതിയിലും തന്നെ കഴിച്ച് നോക്കി. രണ്ട് രീതിയിൽ കഴിച്ചപ്പോഴും എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. നല്ല ഹെവി ആയിട്ട് കഴിക്കുന്നവരാണെങ്കിൽ രണ്ട് പേർക്ക് സുഖമായിട്ട് ഇത് കഴിക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം കുറച്ച് ലൈറ്റ് ഫുഡേ കഴിക്കാറുള്ളൂ എങ്കിൽ നാല് പേർക്ക് വേണമെങ്കിലും ഇതൊരെണ്ണം വാങ്ങിച്ചാൽ കഴിക്കാൻ പറ്റുമേ. ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാൻ നേരത്തെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഒരു കുമ്പായ കുമ്പൂച്ച കൂടി അടിച്ചാലോ എന്ന്. അപ്പോൾ പുതിയ ഫ്ലേവർ ഏതുണ്ടെന്ന് നോക്കിയപ്പോൾ മാംഗോ സാഫ്രോൺ കിടക്കുന്ന കണ്ടു. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഈ സാഫ്രോണിൻ്റെ ഫ്ലേവർ നല്ല രീതിയിൽ ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ കഴിച്ചത്. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മുടെ റാപ്പേ ലൂപ്പാണ്, പട്ടം പ്ലാമൂടാണ്. എക്സാക്ട് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും ഉണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.